നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിൽ മൂത്ത വലതാകാൻ സിപിഎം നയരേഖ. സിപിഎം നയസമീപനത്തിൽ വലത്തേക്ക് ചായുന്ന കാര്യമായ മാറ്റമുണ്ടാകുന്നു. ന്യൂനപക്ഷ അനുകൂല സമീപനം അവസാനിപ്പിച്ച് ഭൂരിപക്ഷ ലൈൻ പിടിക്കാനാകും സിപിഎം ശ്രമിക്കുക. കേരളത്തിൽ ഉയർന്നുവരുന്ന സിപിഎം വിരുദ്ധ വികാരം നേരിടാൻ വിമോചന സമരത്തെ ഓർമ്മപ്പെടുത്തി പ്രചരണം നടത്താനും നീക്കമുണ്ട്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം കൈവിട്ടു പോയതോടെ ഇനി ഈ കളി കൊണ്ട് കാര്യമില്ലെന്നാണ് സിപിഎം കണ്ടെത്തൽ. മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്തി ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാനും സിപിഎം ഇടയ്ക്ക് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ലീഗ് യു ഡി എഫിൽ ഉറച്ചു നിന്നതോടെ ഈ നീക്കം പാടെ പൊളിഞ്ഞു. ഇനി ലീഗുമായി കൂട്ടുവേണ്ടെന്നും എന്നാൽ ലീഗിനുള്ള മേൽക്കൈ തകർക്കാനുമാണ് സിപിഎം ശ്രമിക്കുക. ഇതിനുള്ള പ്രചരണ പരിപാടികൾ സിപിഎം നടത്തും. ലീഗ് ന്യൂനപക്ഷ വിരുദ്ധരുമായി കൂട്ടുകൂടുന്നു എന്ന പ്രചരണവും സിപിഎം ആരംഭിക്കും. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ മുഖ്യൻ ആഞ്ഞടിച്ചെങ്കിലും അത് തിരഞ്ഞെടുപ്പിൽ വലിയ ഗുണം ചെയ്യാഞ്ഞതും ഭൂരിപക്ഷ വോട്ടുകൾ സി പി എമ്മിനെ വിട്ടുപോയതും ദോഷമായെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിലെ ശബരിമല സംഭവം സി പി എമ്മിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. ഇതിനൊപ്പം ന്യൂനപക്ഷ അനുകൂല സമീപനം കൂടിയായതോടെ പരമ്പരാഗത ഭൂരിപക്ഷ വോട്ടുകൾ ഉൾപ്പെടെ ചോർന്നെന്നും വിലയിരുത്തലുണ്ട്. അതേസമയം S D P I, Jamaat-e Islami പോലെയുള്ള സംഘടനകൾ ന്യൂനപക്ഷങ്ങളെ വർഗീയമായി ധ്രുവീകരിക്കാൻ ശ്രമിക്കുന്നു എന്നും സിപിഎം കുറ്റപ്പെടുത്തുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ പിന്തുണയിൽ സിപിഎം പഞ്ചായത്തുകൾ ഭരിക്കുന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. നിലവിൽ സിപിഎം നേരിടുന്ന സംഘപരിവാർ ചായ്വ് ആരോപണം കൂടിയാകുമ്പോൾ ഇനി സ്വീകരിക്കുന്ന ഭൂരിപക്ഷ ലൈൻ എങ്ങനെ പ്രതിഫലിക്കും എന്നതിലാണ് സംശയം. സാമൂഹ്യ മാധ്യമങ്ങൾ ശക്തമായിരിക്കുന്ന ആധുനിക കാലത്ത് വിമോചന സമരമെന്നും അമേരിക്കൻ ചാര സംഘടന കമ്മ്യൂണിസത്തെ തകർക്കാൻ ഗൂഢാലോചന നടത്തുന്നു എന്നുമൊക്കെ പറഞ്ഞ് സിദ്ധാന്തമിറക്കിയാൽ രാഷ്ട്രീയ കേരളത്തിൽ എത്രത്തോളം വിലപ്പോകുമെന്നും കണ്ടറിയണം.